നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് സൗദിയിൽ പുതുതായി പ്രഖ്യാപിച്ച നിബന്ധനകൾ മൂലം രാജ്യത്തേക്ക് പ്രവേശിക്കാനാകാതെ ബഹ്റൈനിൽ കുടുങ്ങിപ്പോയവരുടെ പ്രതിസന്ധി അനിശ്ചിതമായി തന്നെ നീളുകയാണ്. സൗദി അറേബ്യ വിലക്കുകൾ നീക്കി അതിർത്തികൾ തുറന്നതിന് പിന്നാലെ ബഹ്റൈൻ വഴി കടക്കാൻ നിന്നവർക്കാണ് ഇത്തരത്തിൽ തിരിച്ചടി നേരിടേണ്ടി വന്നത്. കോവിഡ് പ്രതിരോധ വാക്സിൻ സ്വീകരിച്ചവർക്ക് മാത്രമേ കോസ്വേ വഴി സൗദിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ എന്ന പ്രഖ്യാപനം മെയ് ഇരുപത് മുതലാണ് സൗദി അറേബ്യ നടപ്പാക്കി തുടങ്ങിയത്. എന്നാൽ യാത്ര നിരോധന പട്ടികയിൽപ്പെടാത്ത രാജ്യത്ത് പതിനാല് ദിവസം ക്വാറന്റൈൻ പൂർത്തിയാക്കിയവർക്ക് വിമാനത്താവളം വഴി സൗദിയിലേക്ക് വരാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഇവർ ഏഴ് ദിവസം സൗദിയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ പാലിക്കേണ്ടതുണ്ട്. ഇതോടെ ആയിരക്കണക്കിന് ഇന്ത്യക്കാരടക്കം നിരവധി പ്രവാസികളാണ് ബഹ്റൈനിൽ കുടുങ്ങിയിരിക്കുന്നത്. ബഹ്റൈൻ വിസയും ക്വാറന്റൈൻ ചെലവും ഭീമമായ ടിക്കറ്റ് നിരക്കും കൊടുത്ത് ബഹ്റൈനിൽ എത്തിയവർക്ക് ഇരുട്ടടിയായി മാറുകയാണ് ഈ നിയമം. കൂടാതെ ബഹ്റൈനിൽ നിന്ന് വിമാനത്താവളം വഴി വരുന്നവർ ടിക്കറ്റിനൊപ്പം തന്നെ ക്വാറന്റൈൻ ഹോട്ടൽ ബുക്കിംഗും പൂർത്തിയാക്കേണ്ടതാണ്. എന്നാൽ ഈ നിയമം മുതലെടുത്ത് വിമാന കമ്പനികൾ വൻതുകകൾ ഈടാക്കി യാത്രക്കാരെ പിഴിയുകയാണ് ചെയ്യുന്നത്. നേരത്തെ തന്നെ സൗദി എയർലൈൻസ് തങ്ങളുടെ പാക്കേജ് പ്രഖ്യാപിച്ചപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് റിയാൽ മുതൽ ക്വാറന്റൈൻ സംവിധാനം ലഭ്യമാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സൗദി എയർലൈൻസിന് ദമാമിലേക്ക് സർവീസില്ല. കഴിഞ്ഞ ദിവസം ബഹ്റൈനിൽ നിന്ന് സൗദിയിലേക്ക് ഗൾഫ് എയർ വഴി വന്ന കോഴിക്കോട് സ്വദേശികളായ കുടുംബത്തിന് ടിക്കറ്റിന് ആയിരത്തി അഞ്ഞൂറ് റിയാൽ വീതവും ഒറ്റമുറി സൗകര്യമുള്ള ഹോട്ടൽ ക്വാറന്റൈൻ ചാർജ് അയ്യായിരത്തി അഞ്ഞൂറ് റിയാൽ വീതവുമാണ് ഈടാക്കിയത്. രണ്ടു നേരം മാത്രം ലഭിക്കുന്ന ഭക്ഷണം ഒരു നിലവാരവും പുലർത്താത്തതാണെന്നും ഇവർ പറയുകയാണ്. രാവിലെ പതിനൊന്ന് മുപ്പതാകുമ്പോൾ ലഭിക്കുന്ന കഫ്സ റൈസും രാത്രിയിൽ ലഭിക്കുന്ന കുബൂസും മാത്രമാണ് ഭക്ഷണമായി നൽകുന്നത്. അധികമായി എന്ത് വേണമെങ്കിലും ഫൈവ് സ്റ്റാർ ഭക്ഷണത്തിന് വില നൽകണം എന്നതാണ്. എന്നാൽ ഇപ്പോൾ ഈ തുകയ്ക്കും ക്വാറന്റീനും ടിക്കറ്റും കിട്ടാനില്ലെന്ന് സൗദിയിലേക്ക് വരാൻ ബഹ്റൈനിൽ കഴിയുന്ന തൃശൂർ സ്വദേശി വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം തൊള്ളായിരം റിയാൽ മുതൽ പന്ത്രണ്ടായിരം റിയാൽ വരെയാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ടിക്കറ്റ് നിരക്ക് എക്കണോമി ക്ലാസ്സിൽ ഏറ്റവും കൂടിയ നിരക്കായ ആയിരത്തി തൊള്ളായിരത്തി അൻപത് റിയാലിന്റെ ടിക്കറ്റ് മാത്രമേ ഏറ്റവും കുറഞ്ഞ തുകയിൽ ലഭിക്കുന്നുള്ളൂ. ക്വാറന്റൈൻ ഹോട്ടൽ ബുക്കിംഗ് ടിക്കറ്റുമായി ലിങ്ക് ചെയ്താൽ മാത്രമേ ബഹ്റൈനിൽ നിന്ന് ബോർഡിംഗ് ചെയ്യാൻ സാധിക്കൂ എന്നാണ് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ നാട്ടിൽ നിന്നുള്ള നിരവധി ട്രാവൽസുകൾ ബഹ്റൈനിലേക്ക് യാത്രക്കാർക്ക് പാക്കേജുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇത്തരം ചതിയിൽ കുടുങ്ങരുതെന്ന് നോർക്ക പ്രവാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എംബസികൾ ഇടപെട്ട് ബഹ്റൈനിൽ നിന്നുള്ളവർക്ക് യാത്രാ സംവിധാനവും മറ്റ് സൗകര്യങ്ങളും ഒരുക്കിയാൽ മാത്രമേ ഇതിന് പരിഹാരമാകൂ. ഇരു എംബസികളും ഇതിനുള്ള തീവ്രശ്രമം നടത്തുകയാണെന്ന് കഴിഞ്ഞ ദിവസം സൗദി അംബാസിഡർ അറിയിച്ചിരുന്നുവെങ്കിലും പരിഹാരം അനന്തമായി നീളുകയാണ്. അതേസമയം കിങ് ഫഹദ് കോസ്വേ വഴിയുള്ള യാത്ര മുടങ്ങിയതിനാൽ ബഹ്റൈനിൽ കുടുങ്ങിയ ആയിരത്തോളം ഇന്ത്യക്കാരിൽ മുന്നൂറോളം പേർ ഇതിനകം സൗദി അറേബ്യയിൽ എത്തിയതായി ഇന്ത്യൻ അംബാസിഡർ പി ശ്രീവാസ്തവ അറിയിച്ചു. ഇന്ത്യൻ എംബസി സംഘടിപ്പിച്ച ഓപ്പൺ ഹൌസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലയാളികൾ ഉൾപ്പെടെയുള്ള സൗദി യാത്രക്കാരാണ് മെയ് ഇരുപത് മുതൽ ബഹ്റൈനിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇവരുടെ കാര്യത്തിൽ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമം തുടരുകയാണ്. ബഹ്റൈൻ സർക്കാരിന് മുന്നിലും ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. അനുഭാവപൂർവമായ സമീപനമാണ് സർക്കാരിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. സൗദിയിലെ ഇന്ത്യൻ എംബസി മുഖേന അവിടുത്തെ സർക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നുണ്ട്.
വിമാനമാർഗം ഇവരെ സൗദിയിലെത്തിക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ട്രാവൽ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുന്നൂറോളം പേരെ ഇതിനകം സൗദിയിൽ എത്തിച്ചു. സൗദിയിലേക്ക് ചാർട്ടേഡ് വിമാന സർവീസ് നടത്താനുള്ള ചില ഇന്ത്യൻ അസോസിയേഷനുകളുടെ ശ്രമത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. ഇക്കാര്യത്തിൽ എംബസിയുടെ പൂർണ്ണ പിന്തുണയും വാഗ്ദാനം നൽകി. കുടുങ്ങിക്കിടക്കുന്നവർക്ക് ഭക്ഷണം, താമസം, മരുന്ന് തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ ഉറപ്പുവരുത്താൻ ഇന്ത്യൻ അസോസിയേഷനുകളുമായി സഹകരിച്ച് എംബസി നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.